Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിംഗ് ടോപ്പിക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം, ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ കഠിനമായി തന്നെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നടക്കാനുള്ള സാധ്യതയുണ്ടോ, അതിനായി നിങ്ങൾ സ്വീകരിക്കേണ്ട മാർഗങ്ങളും അതിലുള്ള ബ്ലോക്കേജസ് എന്താണെന്ന് നമുക്ക് നോക്കാം. യൂണിവേഴ്സൽ അഡ്വൈസ് എന്താണ് നിങ്ങൾക്കായി തരുന്നതെന്നും കാണാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പോസിറ്റീവ് എഫർമേഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് വന്നിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Temperance, Seven of Cups, the Emperor, Ace of Cups, King of Swords. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ എന്തൊക്കെയോ കാര്യത്തിലൊരു സന്തുലിതാവസ്ഥ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾ ഒരു ശ്രദ്ധയോടുകൂടിയും അല്ലെങ്കിൽ ഒരു പേഷ്യൻസ് ഫുള്ളി കാര്യങ്ങൾ നോക്കിക്കാണുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അത് ഒരു പക്ഷേ വലിയൊരു പ്രശ്നങ്ങൾ നടന്നതിന് ശേഷമുള്ള നിങ്ങളുടെ കാര്യങ്ങൾ ഹീലായി വരുന്നതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾ കുറച്ചും കൂടി മോഡറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു പേഷ്യൻസ് ഫുള്ളി കാര്യങ്ങളെ നോക്കിക്കാണെങ്കിൽ നോക്കിക്കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അത് നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്തായാലും കുറച്ചുകൂടി സമയം നിങ്ങളതിന് കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഒരു ഗൈഡൻസ്. അതുപോലെ തന്നെ ഇപ്പോൾ മനസ്സ് നിങ്ങളുടെ പല കാര്യങ്ങളിലല്ല പല ചോയ്സിലേക്ക് പോകുന്നുണ്ട്. റിയൽ അല്ലാത്ത വരെ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ചിന്തകൾ പോകുന്നുണ്ടാകാം. പക്ഷേ അതിൽ നിന്ന് നിങ്ങൾ മാറിക്കൊണ്ട്, അത് തന്നെയാണ് നിങ്ങളുടെ ഒരു ബ്ലോക്കേജസ് ഇവിടെയായിട്ട് കാണുന്നത്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അത് ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ആകാം, അല്ലെങ്കിൽ പല തലങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകുന്നു. പലതരത്തിലുള്ള ഹാബിറ്റ് ആകാം, നിങ്ങൾക്ക് നല്ലതല്ലാത്ത, ആരോഗ്യത്തിന് നല്ലതല്ലാത്ത പല ഹാബിറ്റ്സ് ആകാം. അത് മാനസികമായിട്ടുള്ള വേറെ ചിന്തകളും കാര്യങ്ങളും എന്ത് വേണമെങ്കിലും ആകാം. പക്ഷേ ആ ഒരു തലങ്ങളിൽ നിന്നും നിങ്ങൾ മാറി ചിന്തിക്കണം. എന്താണോ റിയൽ, ഇലൂഷൻസിനെ മാറ്റി വെച്ചുകൊണ്ട് റിയൽ വേൾഡിൽ എന്താണോ, നിങ്ങളുടെ ലൈഫിൽ എന്താണ് നിങ്ങൾക്ക് ഉചിതമായ കാര്യങ്ങൾ, അത് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. സ്വയം നമ്മളൊരു ലീഡർ ആയിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അതായത് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ മറ്റൊരാൾ വരും, അല്ലെങ്കിൽ എനിക്കതിന് സാധിക്കില്ല എന്നൊരു ചിന്ത മാറ്റിക്കൊണ്ട് നിങ്ങൾ തന്നെ ഒരു അതോറിറ്റീവ് പേഴ്സണായി, ഒരു ലീഡർഷിപ്പ് റോളുള്ളൊരു പേഴ്സൺ ആയിക്കൊണ്ട് തന്നെ നിങ്ങൾ തന്നെ അതിന് മുൻ മുൻകൈ എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരണമെന്നാണ് ഇവിടെ നിങ്ങൾക്കുള്ള അഡ്വൈസ്. എന്തായാലും വരും ഭാവിയിൽ നിങ്ങൾക്കൊരു സ്പാർക്ക് ഓഫ് ഇമോഷൻസ് വരുന്നുണ്ട്. അതിപ്പോൾ എന്തെങ്കിലും റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അത് ഒരു സമയമാകുമ്പോൾ അത് തനിയെ ശരിയാകുന്നതാണ്. അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കതിനൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ആൻസർ കിട്ടുന്നതാണ്. ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണെങ്കിൽ അതിനുള്ളൊരു റിപ്ലൈ യൂണിവേഴ്സ് തരുന്നതാണ്. അല്ലെങ്കിൽ അത് വേണ്ട, അത് നിങ്ങളുടെ ഒരു ഓവറോൾ നിങ്ങളുടെ ഒരു അറ്റ്മോസ്ഫിയർ കേടാക്കുന്ന രീതിയിലുള്ള റിലേഷൻ ആണെങ്കിൽ അതിനും നിങ്ങൾക്കൊരു ഇമോഷണൽ ആയിട്ടുള്ളൊരു സ്ട്രെങ്ത് കിട്ടുന്നതാണ് ഭാവിയിൽ. എന്തായാലും ഇമോഷണലി ചിലർക്കൊക്കെ ഒരു ന്യൂ പേഴ്സൺ എൻട്രി ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് ലൈഫിലേക്ക്. എന്തായാലും ഫൈനലായിട്ട് നിങ്ങൾക്കൊരു അധികാരത്തിൻ്റെ ഒരു റോളോട് കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് നീങ്ങണം എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നമ്മുടെ ധൈര്യം കൈവിടാതെ നമ്മൾ മുന്നിലേക്ക് നീങ്ങുക. എന്ത് സാഹചര്യം വന്നാലും അതിനെല്ലാം നേരിടാനായിട്ട് നിങ്ങൾ തയ്യാറാകുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന അഡ്വൈസ്. പക്ഷേ എന്ത് തന്നെ ആയാലും നിങ്ങൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്തൊക്കെയോ കാര്യത്തിൽ കുറേ ബാലൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് കൂടുതലായിട്ടും ഇമോഷണൽ ആയിട്ടുള്ളൊരു കണക്ഷനാണ് കാണുന്നത്, റിലേഷൻഷിപ്പിലാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ എന്തായാലും അതിലേക്ക് ആ ഒരു കാര്യത്തിന് നിങ്ങൾ ഒരു സൊല്യൂഷൻ കണ്ടെത്തുമ്പോൾ നിങ്ങളുടെ മനസ്സ് പതറാതെ നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്നുള്ളത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം. അത് നമ്മുടെ മനസ്സ് പല ചിന്തകളിലേക്കും പോകാതെ നമ്മുടെ മനസ്സിൻ്റെ ഒരു കടിഞ്ഞാൺ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാകണം. അതൊരിക്കലും കൈവിട്ടു പോകാതെ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. മറ്റൊരു റീഡിങ്ങുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.